Hi friends, welcome back to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേരള പെരുവഴിനെ കിസുമായിട്ടാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ക്വിസിലേക്ക് പോവാം.
കേരള സംസ്ഥാനം നിലവിൽ വന്നതെപ്പോൾ?
നയൻറ്റീൻ ഫിഫ്റ്റി സിക്സ് നവംബർ ഒന്ന്.
കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു?
ഫൈവ്.
ഇപ്പോൾ കേരളത്തിൽ എത്ര ജില്ലകൾ ഉണ്ട്?
ഫോർട്ടീൻ.
അവസാനമായി രൂപം കൊണ്ട കേരളത്തിലെ ജില്ല ഏത്?
കാസർഗോഡ്.
കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്?
പാലക്കാട്.
ഏറ്റവും ചെറിയ ജില്ല ഏത്?
ആലപ്പുഴ.
ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏത്?
മലപ്പുറം.
ജനസംഖ്യ ഏറ്റവും കുറവുള്ള ജില്ല ഏത്?
വയനാട്.
കേരളത്തിൽ റെയിൽവേ ഇല്ലാത്ത ജില്ലകൾ ഏതൊക്കെ?
വയനാട്, ഇടുക്കി.
ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏത്?
കണ്ണൂർ.
കേരളത്തിൽ എത്ര കോർപ്പറേഷനുകൾ ഉണ്ട്?
സിക്സ്.
അവസാനമായി രൂപം കൊണ്ട കോർപ്പറേഷൻ ഏത്?
കണ്ണൂർ.
കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്?
Nine hundred forty one.
ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്?
കേരളം.
കേരളത്തിന്റെ തലസ്ഥാനം എവിടെയാണ്?
തിരുവനന്തപുരം.
കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എവിടെയാണ്?
തൃശൂർ.
കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു?
E M S Namboodiripad.
ആദ്യ ധനകാര്യ മന്ത്രി ആരായിരുന്നു?
C Achutha Menon.
കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്?
Joseph Mundassery.
കേരളത്തിലെ ആദ്യ ഗവർണർ ആര്?
P Ramakrishnan Rao.
ഒന്നാം കേരള മന്ത്രിസഭയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു?
പതിനൊന്ന്.
കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏത്?
ആന.
ഔദ്യോഗിക പക്ഷി ഏത്?
മലമുഴക്കി വേഴാമ്പൽ.
ഔദ്യോഗിക പുഷ്പം ഏത്?
കണിക്കൊന്ന.
കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏത്?
തെങ്ങ്.
ഔദ്യോഗിക മത്സ്യം ഏത്?
കരിമീൻ.
ഔദ്യോഗിക പാനീയം ഏത്?
കരിക്കിൻ വെള്ളം.
ഔദ്യോഗിക ഫലം ഏത്?
ചക്ക.
കേരളത്തിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം എത്ര?
Forty four.
ഏറ്റവും വലിയ നദി ഏത്?
പെരിയാർ.
ഏറ്റവും ചെറിയ നദി ഏത്?
മഞ്ചേശ്വരം പുഴ.
വടക്കേ അറ്റത്തുള്ള നദി ഏത്?
മഞ്ചേശ്വരം പുഴ.
തെക്കേ അറ്റത്തുള്ള നദി ഏത്?
നെയ്യാർ.
കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്?
കബനി, ഭവ ഭവാനി, പാമ്പാർ.
കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി എവിടെ സ്ഥിതി ചെയ്യുന്നു?
ഇടുക്കി.
കേരളത്തിലെ കായലുകളുടെ എണ്ണം എത്ര?
Thirty four.
ഏറ്റവും വലിയ കായൽ ഏത്?
വേമ്പനാട്ട് കായൽ.
കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ഏത്?
ആനമുടി.
മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്?
തുഞ്ചത്ത് എഴുത്തച്ഛൻ.
മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം ഏത്?
രണ്ടായിരത്തി പതിമൂന്ന്. ഇതോടെ ക്വിസ് അവസാനിച്ചിരിക്കുന്നു. Thanks for watching. Bye.